കടൽ പുറമേ നിന്ന് നോക്കുമ്പോൾ കാഴ്ചയിൽ വിശാലവും ശാന്തവുമാണ്. പക്ഷേ അതിൻ്റെ അനേക അടരുകളെ മനസ്സിലാക്കുവാൻ കടലാഴങ്ങളിൽ ഇറങ്ങിയേ പറ്റൂ. ഇത്തരത്തിലൊരാളാണ് അസ്മാബി കോളേജിൽ നിന്നും സൂപ്രണ്ട് ആയി വിരമിക്കുന്ന ശ്രീ സദറുദ്ദീൻ. സദറുദ്ദീൻ എന്ന അറബി പദത്തിൻ്റെ അർത്ഥം വിശ്വാസത്തിനു വേണ്ടി മുൻ നിരയിലുള്ള നേതാവ് എന്നാണ്. ആ പേര് അന്വർത്ഥമാക്കും വിധം ശ്രീ സദറുദ്ദീൻ അസ്മാബി കലാലയത്തിൻ്റെ ഓഫീസിനെ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി സാഗരശാന്തതയോടെ എന്നാൽ ഒട്ടു തലയെടുപ്പോടെ തന്നെ നയിച്ചു വരുന്നു. പുറമേക്ക് ശാന്തസ്വരൂപനായ ഈ 6 അടി 2 ഇഞ്ചുകാരനെ സർവീസ് കാലത്തിനിടയിൽ പൂർണ്ണമായും അടുത്തറിഞ്ഞവർ ചുരുക്കമായിരിക്കും. പക്ഷേ ഒന്നുറപ്പാണ്, അദ്ദേഹത്തോട് അടുത്ത് പ്രവർത്തിച്ച ഏവരും ഏതെങ്കിലും ഒരു കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ കരുതലിൻ്റെ തണുപ്പ് അനുഭവിച്ചവരാണ്. മലപ്പുറം ജില്ലയിലെ എടയൂർ പഞ്ചായത്തിലെ ഭരണസിരാകേന്ദ്രമായ പൂക്കാട്ടിരി ഗ്രാമത്തിലാണ് ശ്രീ സദറുദ്ദീൻ 1969 മെയ് മാസം 10-ാം തീയതി ജനിക്കുന്നത്. 500 വർഷത്തിലേറെ പഴക്കമുള്ള മൂന്നാക്കൽ മസ്ജിദിനാൽ പ്രശസ്തമാണ് പൂക്കാട്ടിരി. അരി മുഖ്യ നേർച്ചയായിട്ടുള്ള പള്ളി കോവിഡ് സമയത്ത് എങ്ങനെയാണ് അയൽ പ്രദേശങ്ങളെ ചേർത്തു പിടിച്ചത് എന്ന് കേരളം കണ്ടറിഞ്ഞതാണ്. ഒരു പക്ഷേ അയൽക്കാരനോടുള്ള കരുതൽ സദറുദ്ദീന് സിദ്ധിച്ചത് ഇവിടെ നിന്നുമായിരിക്കും. അദ്ദേഹത്തിൻ്റെ പിതാവ് അബ്ദുൽ റഹ്മാൻ മാസ്റ്റർ KMUP school പ്രഥമ അധ്യാപകനായിരുന്നു. മാതാവ് റുക്കിയ. പിതാവിൻ്റെ വിദ്യാലയത്തിൽ തന്നെ പ്രാഥമിക പഠനത്തിനു ശേഷം ഹൈസ്കൂൾ വിദ്യാഭ്യാസത്തിനായി ബ്രദേഴ്സ് ഹൈസ്കൂൾ മാവണ്ടിയൂരിൽ എത്തിച്ചേർന്നു. തുടർന്ന് ഉന്നത വിദ്യാഭ്യാസത്തിനായി പട്ടാമ്പി ശ്രീ നീലകണ്ഠ ഗവൺമെൻറ് സംസ്കൃത കോളേജിൽ ചേരുന്നു.
സഹോദരന്മാരിൽ ഭൂരിപക്ഷവും അധ്യാപന രംഗത്തേക്ക് തിരിഞ്ഞപ്പോൾ അദ്ദേഹം വഴിമാറി നടക്കാനാണ് ഇഷ്ടപ്പെട്ടത്.
സദറു എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളിൽ ഒരു കുട്ടിയാണ്. അവൻ 82-ലാണ് എട്ടാം ക്ലാസ്സിൽ അവിടെ വന്ന് ചേർന്നത്. പിന്നെ വ്യക്തിപരമായിട്ട് അറിയുന്നൊരു കുട്ടിയാണ്. കാരണം അവൻ്റെ വാപ്പ KUP സ്കൂളിലെ അബ്ദുറഹിം മാഷാണ്. അതുപോലെ തന്നെ അവൻ്റെ ഏട്ടൻ ഞങ്ങളുടെ സഹപ്രവർത്തകനുമാണ് സൈഫുദ്ദീൻ മാഷ്. പിന്നെ 82-ൽ അവൻ ചേർന്നപ്പോൾ അവൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ആ കാലത്ത് മുസ്ലിം കുട്ടികളൊന്നും സംസ്കൃതം ഫസ്റ്റ് ലാംഗ്വേജായി പഠിക്കില്ല. പക്ഷെ അവൻ സംസ്കൃതമാണ് ഫസ്റ്റ് ലാംഗ്വേജായി പഠിച്ചത്. അപ്പോൾ ഒരു പ്രത്യേക ശ്രദ്ധ അവനുണ്ടായിരുന്നു. പിന്നെ പൊതുവെ നല്ല അടക്കവും ഒതുക്കവും ഉള്ളൊരു കുട്ടീന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം വളരെ സൈലൻ്റാണ് ആൾ. അങ്ങോട്ട് എന്തെങ്കിലും ചോദിച്ചാൽ മാത്രം മറുപടി പറയുന്ന ഒരാൾ. അങ്ങനെ ഒരു ബഹളമൊന്നും വെക്കാത്തൊരു കുട്ടി. ഇനിയിപ്പോൾ ഏട്ടനവിടെ ഉള്ളതുകൊണ്ട് പേടിച്ചിട്ടാണോന്നും അറിയില്ല, അതാവാൻ സാധ്യതയില്ല. മാഷും ഏകദേശം അതേ ഒരു സ്വഭാവക്കാരനാണ്, സേഫ്റ്റി മാഷ്. നല്ലൊരു കുട്ടി. പിന്നെ അവിടുന്ന് 10-ാം ക്ലാസ് 85-ൽ അവൻ 10-ാം ക്ലാസ് കഴിഞ്ഞു പോയി. പിന്നെ വളാഞ്ചേരി MES അവൻ ജോലിക്ക് കയറിയപ്പോൾ ഇടയ്ക്ക് വളാഞ്ചേരി വെച്ചൊക്കെ കാണാറുണ്ട്. കാണുമ്പോഴൊക്കെ സംസാരിക്കാറുണ്ട്. കാണാനൊക്കെ സംസാരിക്കലൊക്കെ വളരെ കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ. എന്നാലും എൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു കുട്ടി തന്നെയാണ്. പിന്നെ അവനിപ്പോൾ ഈ വർഷം അവൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിക്കുകയാണെന്ന് അറിഞ്ഞു. SLC കഴിഞ്ഞ് 40 വർഷത്തിന് ശേഷം. അപ്പോൾ അവൻ്റെ തുടർന്നുള്ള ജീവിതത്തിൽ അവൻ എല്ലാ ഭാവുകങ്ങളും നേരുന്നു. അവനെ വിശ്രമമില്ലാത്ത ഒരു ജീവിതമാണ് ഞാൻ ആശംസിക്കുന്നത്. വെറുതെ വീട്ടിൽ ഒതുങ്ങി നിൽക്കാതെ പൊതുപ്രവർത്തനത്തിലോ അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല കാര്യങ്ങൾക്ക് വേണ്ടി അവൻ്റെ ഇനിയുള്ള സമയം അവന് വിനിയോഗിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഞാൻ സദറുവിൻ്റെ മൂത്ത ജ്യേഷ്ഠനാണ്. ഞാൻ ഹൈസ്കൂളിലെ അധ്യാപകനായിരുന്നു. 1983 മാവണ്ടിയൂർ ഹൈസ്കൂളിൽ ഞാൻ ജോലിയിൽ പ്രവേശിച്ചത്. ആ വർഷം തന്നെ എൻ്റെ ചെറിയ അനുജൻ സദറുവിനെ ഉപ്പ 9-ാം ക്ലാസ്സിൽ അതേ ഹൈസ്കൂളിൽ ചേർത്തു. അങ്ങനെ 9, 10 ക്ലാസ്സുകളിൽ എൻ്റെ അനുജനെ പഠിപ്പിക്കാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായി. പഠിപ്പിക്കണ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ അധികം പ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല, കുട്ടികൾ തമ്മിൽ വ്യത്യാസമില്ല. സ്കൂളിൽ പഠനം കഴിഞ്ഞാൽ നമ്മൾ പെരയിൽ വരിക, പെരയിൽ വന്നിട്ടുള്ള കളി, ഞങ്ങൾ 4 ആണും 3 പെണ്ണുങ്ങളുമാണ്, ഞങ്ങൾ 7 ആളും ഉപ്പയും ഉമ്മയും അങ്ങനെയൊക്കെ ഒരു ഇതായിരുന്നു. ഈ സന്ദർഭത്തിൽ പിന്നെ അതൊക്കെ എനിക്കും തന്നെ എൻ്റെ ജീവിതത്തിലൊക്കെ ഒന്ന് ഓർമ്മിക്കാനുള്ളൊരു അവസരമായി. അനുജൻ സ്കൂളിൽ കോളേജിൽ ജോലിക്ക് ചേരുന്നതിന് മുമ്പ് ഹൈസ്കൂൾ പഠനമൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് കാലം ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷയൊക്കെ വാങ്ങിക്കൊടുത്ത് ആ ഓട്ടോറിക്ഷ ഡ്രൈവറായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ അവസരത്തിലാണ് വളാഞ്ചേരി MESൽ ഒരു ഒഴിവുണ്ടെന്ന് പറഞ്ഞിട്ട് ആദ്യം പ്യൂണായിട്ടാണ് MES കോളേജിൽ ജോയിൻ ചെയ്തത്. ഇപ്പോൾ റിട്ടയർ ചെയ്യുന്നത് കൊടുങ്ങല്ലൂർ MES കോളേജിലാണ്. ഇനിയുള്ള ജീവിതകാലം സന്തോഷപ്രദമായി ജീവിക്കാൻ, അതുപോലെ തന്നെ നല്ല ആരോഗ്യത്തോടു കൂടി ജീവിക്കാനും അള്ളാഹു അവനക്ക് ഇത് കൊടുക്കട്ടെ എന്നാണ് നമ്മുടെ പ്രാർത്ഥന.
വളാഞ്ചേരി ഓട്ടോ സ്റ്റാൻഡിലെ കാക്കിക്കുപ്പായക്കാരനിൽ ഒതുങ്ങാനുള്ളതായിരുന്നില്ല ആ ജീവിതം. പിന്നീട് വളാഞ്ചേരി MES KVM കോളേജിൽ ഒരൊഴിവുണ്ട് എന്നറിഞ്ഞ് അപേക്ഷിക്കുന്നു. കോളേജിൻ്റെ രാത്രികാല കാവൽക്കാരൻ ആയി ജോലിയിൽ പ്രവേശിച്ചു. 1.5 വർഷത്തെ നൈറ്റ് ഡ്യൂട്ടിയിൽ നിന്ന് പിന്നീട് ഓഫീസ് അറ്റൻഡറായി ഉയർത്തപ്പെടുന്നു. പക്ഷേ അദ്ദേഹത്തെ കാത്തിരിക്കുന്നത് രസതന്ത്ര പരീക്ഷണശാലയിലെ കളർ നിറച്ച ചില്ലുകുപ്പികളും തീക്ഷണഗന്ധങ്ങളുമായിരുന്നു. അങ്ങനെ കെമിസ്ട്രി ലാബിൽ അറ്റൻഡറായി 7 വർഷം. പക്ഷേ ഇതിനുമപ്പുറത്തേക്ക് പുസ്തകങ്ങളുടെ വലിയൊരു ലോകം അദ്ദേഹത്തെ കാത്തിരുന്നു. കോളേജിലെ ലൈബ്രറി അസിസ്റ്റന്റായി ജോലിക്ക് കയറി പുസ്തകാലയത്തിൻ്റെ സൂക്ഷിപ്പുകാരനായി നീണ്ട 15 വർഷം വളാഞ്ചേരി MES KVM കോളേജിൽ തുടർന്നു.
അസ്സലാമു അലൈക്കും. ഞാൻ Abdul Razak Vellarampara, MES KVM college Valanchery, അതുപോലെ MES Asmabi college എന്നിവിടങ്ങളിൽ ലൈബ്രറിയനായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പലരും എന്നെ അറിയുന്നുണ്ടാവും. ഞാനിപ്പോൾ ഈ ലൈവിൽ വരുന്നത് നമ്മുടെ സദറുദ്ദീൻ എന്ന് പറഞ്ഞ സദറു എൻ്റെ അസിസ്റ്റൻ്റായി 15 വർഷം ലൈബ്രറി അസിസ്റ്റൻ്റായിട്ട് MES KVM കോളേജിൽ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ വന്നിട്ടുള്ളത്. അദ്ദേഹം എൻ്റെ കൂടെ 15 വർഷം എന്ന് പറഞ്ഞാൽ അത് വളരെ നിങ്ങൾക്കറിയാലോ, ഒരു 15 വർഷത്തെ കാര്യം നമ്മൾ പെട്ടെന്ന് ഈ ചെറിയ വേർഡ്സിൽ പറയുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമാണ്. കാരണം അത്രയും ഞങ്ങൾ അത്രയും ബന്ധമാണ്. സദറു എന്ന് പറഞ്ഞാൽ എൻ്റെ കുടുംബമായിട്ടും ഔദ്യോഗിക ജീവിതത്തിലും ഞങ്ങൾ ഒട്ടനവധി ഉപകാരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈകാര്യം ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെക്കുറിച്ച് ചെറിയ വാക്കുകൾ ചുരുക്കി പറയുകയെന്ന് പറഞ്ഞാൽ സത്യത്തിൽ വളരെ പ്രയാസമാണ്. എന്തായാലും അദ്ദേഹം ലൈബ്രറിക്ക് ചെയ്തിട്ടുള്ള മഹത്തായ സേവനം, അദ്ദേഹത്തിൻ്റെ ചില ചിട്ടകളും അതുപോലെ പ്രായോഗിക ബുദ്ധികളും ഒക്കെ നമ്മുടെ ലൈബ്രറി ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും എൻ്റെ ഫാമിലി ഞങ്ങളെ കുടുംബത്തിൽ തന്നെ വ്യക്തിപരമായും ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി സഹായിച്ചിട്ടുള്ള വ്യക്തിയാണ് സദർ.
അപ്പോൾ അദ്ദേഹം കുറച്ച് ചിട്ടകളും, അതായത് അദ്ദേഹത്തിൻ്റെ കുടുംബപരമായ ഒരു ചിട്ടയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഉപ്പ ഒരു പ്രമുഖനായ അധ്യാപകനായിരുന്നു, നാട്ടിലൊരു പൗര പ്രമുഖനുമാണ്. അദ്ദേഹത്തിൻ്റെതായ ഒരു ചില സ്വഭാവങ്ങളൊക്കെ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടാവുമല്ലോ. അതാവും അദ്ദേഹത്തിൻ്റെ ഒരു പ്ലസ് പോയിൻ്റ് എന്ന് ഞാൻ മനസ്സിലാക്കാറുണ്ട്. അതുപോലെ ഞാൻ ഒരു കാര്യങ്ങൾ ഇപ്പോൾ നമ്മൾ കൂട്ടായി ചർച്ച ചെയ്ത ഒരു കാര്യം സദറിനെ ഏൽപ്പിച്ചാൽ അത് വൃത്തിക്ക് ചെയ്യും, സത്യസന്ധമായി ചെയ്യും. അത് പ്രായോഗിക തലത്തിൽ എങ്ങനെ കൊണ്ടുവരണമെന്ന് സദറിന് വളരെ ബോധ്യമുണ്ട്. അതാണ് സദറിൻ്റെ വിജയം. പിന്നെ ഞങ്ങൾ സദറു എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു കണ്ണിലുണ്ണിയാണ്. കാരണം സ്റ്റാഫുമായിട്ടും വിദ്യാർത്ഥികളൊക്കെ ആയിട്ട് സദറുവിന് നല്ല ബന്ധമായിരുന്നു. അത് തന്നെ ലൈബ്രറിക്ക് വളരെ സൗകര്യമാണല്ലോ. അതെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം അത്രയും ശ്ലാഘനീയമാണ്. മാത്രമല്ല അദ്ദേഹം ഉള്ളതുകൊണ്ട് മറ്റുള്ള സ്റ്റാഫ് എൻ്റെ കൂടെ ഒട്ടനവധി ആൾക്കാർ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും അതിൽ നിന്നും വ്യത്യസ്തനായിരുന്നു സദറു. കാരണം അദ്ദേഹത്തിന് പ്രത്യേക കഴിവുകളൊക്കെ ഉണ്ട്. അത് ഞാൻ പറഞ്ഞ പോലെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു വാപ്പാടെ അകത്തുനിന്ന് കിട്ടിയതാവണം. ഞാനും സദറും കൂടി ഞങ്ങളുടെ ലൈബ്രറി ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ഒരുപാട് ഒരുപാട് ഒത്തിരി പ്രതിസന്ധികളെ ഞങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ട്. കാരണം ഞങ്ങളൊരു ചെറിയ രണ്ട് ക്ലാസ് റൂമിൻ്റെ സ്പേസിലായിരുന്നു ഞങ്ങളെ മുമ്പ് നിലവിലുള്ള ലൈബ്രറി. അപ്പോൾ അതിനെ ഒന്ന് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പുതിയ കെട്ടിടം ഉണ്ടാക്കി വളരെ ഒരുപാട് സ്പേസുള്ള ഒരു കെട്ടിടത്തേക്ക് അത് ഷിഫ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റേതായ ഒരുപാട് ടാസ്ക് ഉണ്ടല്ലോ. അതിലൊക്കെ സദറിൻ്റെ ഒരു കയ്യൊപ്പ് എന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഒരു വലങ്കൈയായിരുന്നു സദറു. അപ്പോൾ സദറുവാണ് എന്നെ ആ ലൈബ്രറി അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാനും മറ്റുള്ളവരൊക്കെ എല്ലാവരും കൂട്ടിപ്പിടിച്ച് കൊണ്ടുപോകാനും ഒക്കെ സഹായിച്ചിട്ടുള്ളത്. അതുപോലെ നാക്ക് വിസിറ്റിൻ്റെ സമയത്ത് പിന്നെ പറയാനില്ല, അതും രാവും പകലും എന്നതുപോലെ ഞങ്ങളെ ഒരുമിച്ച് ചെയ്തതാണ് കാര്യങ്ങൾ. അതുപോലെ സദറു എന്ന് പറഞ്ഞാൽ ഈ കുട്ടികളും അധ്യാപകരും ഒക്കെ ആയിട്ടുള്ള ബന്ധം, അത് കാരണം എനിക്ക് തോന്നിയിട്ടുണ്ട് ഒരു വേള ലൈബ്രറിയൻ എവിടെ എന്ന് എന്നോട് സദറുവിനെ ലൈബ്രറിയനായിട്ട് എന്നോട് ചോദിച്ചിട്ടുണ്ട്. അതെൻ്റെ പോരായ്മയാണോ ഇനി സദറിൻ്റെ മേന്മയാണോ എന്ന് എനിക്കറിയില്ല. എന്ന് പറഞ്ഞാൽ എന്നെക്കാളും വിദ്യാർത്ഥികളൊക്കെ ആയിട്ടുള്ള ബന്ധം സദറിനായിരുന്നു എന്നാണ് അതിൻ്റെ സത്യം. അങ്ങനെയുള്ള ഒരാളാണ് സദർ. അതുപോലെ സദർ ഇപ്പോൾ ഒരു ലൈബ്രറി അസിസ്റ്റൻ്റായി ജോലി ചെയ്തിട്ടാണ് ഇപ്പോൾ വലിയ പോസ്റ്റായ സൂപ്രണ്ടിൻ്റെ പോസ്റ്റിലേക്ക് അദ്ദേഹം എത്തിപ്പെട്ടിട്ടുള്ളത്. അത് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു വിജയമായിട്ട് നമുക്ക് പരിഗണിക്കാം. അദ്ദേഹത്തിന് ആ ജോലിയോടുള്ള ഒരു ആത്മാർത്ഥമായ ഒരു കാര്യം കൊണ്ടാണല്ലോ അദ്ദേഹം ഈ ലെവലിലൊക്കെ എത്തിയിട്ടുള്ളത്. അതും സർവശക്തനായ ഒരു തമ്പുരാൻ്റെ ഒരു അനുഗ്രഹമാണ്. അദ്ദേഹത്തിൻ്റെ ശിഷ്ടജീവിതം സർവശക്തനായ തമ്പുരാൻ എല്ലാവിധ അനുഗ്രഹത്തോടെ ആക്കി തീർക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
പിന്നീട് പ്രമോഷൻ ലഭിച്ച് പൊന്നാനി MES കോളേജിലേക്ക് പോയെങ്കിലും പുസ്തകങ്ങളുടെ ലോകം അദ്ദേഹത്തെ കൈവിട്ടില്ല.
ബഷീറും MTയും മാധവിക്കുട്ടിയും ആ കൈകളിലൂടെ മറിഞ്ഞ് ഒരായിരം മനസ്സുകളിലേക്ക് ചേക്കേറി.
സദറുവിനെ പറ്റിയിട്ട് എന്താ ഞാൻ പറയുക, സൗമ്യമായിട്ടുള്ളൊരു സ്വഭാവക്കാരനാണ്. എന്ത് പറയുമ്പോഴും വളരെ സൗമ്യയോട് കൂടി ചിരിച്ച് അങ്ങനെ സംസാരിക്കുന്നൊരു വ്യക്തിയാണ്. ഇപ്പോൾ ലൈബ്രറി തന്നെ ആ കാലത്ത് പല രീതിയിലുള്ള എന്താ പറയുക, കുറച്ച് ഡിസോർഡറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സദറു അവിടെ ലൈബ്രറിയിലൊക്കെ കുറച്ച് കൈകാര്യം ചെയ്ത് പരിചയമുണ്ടെന്നാണ് തോന്നുന്നത് വളാഞ്ചേരിയിൽ. അങ്ങനെ ഒരു ലൈബ്രറിക്കൊരു പുതിയ ഒരു മാനം വരുത്തി, അതായത് ചില കാര്യങ്ങളിൽ സദറുമായിട്ട് കുറേ കാര്യങ്ങൾ മാറ്റം വരുത്തി. ഈ കുട്ടികളെ ഫൈന്, മറ്റുള്ള കാര്യങ്ങൾ, അതുപോലെ കാർഡ് സിസ്റ്റം, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഒരു പുതുമ സദറ് കൊണ്ടുവന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ സദർ ഇവിടുന്ന് നേരെ ഓഫീസിലാണ് തിരിച്ച് അങ്ങനെ അങ്ങോട്ട് മാറി, പ്രൊമോഷനായിട്ടാണെന്നുകൊണ്ട് അങ്ങോട്ട് മാറി ക്ലർക്കാവുക എന്തോ ചെയ്ത്. അപ്പോൾ സദർ ചെയ്തിരുന്ന സെക്ഷനിൽ എനിക്ക് തോന്നുന്നത് GIS, PF, ഇത് അതിലൊക്കെ അപ്ഡേറ്റ് ആയിട്ടുള്ള വർക്ക്. എന്താ നമ്മൾ പറയുക, നമ്മൾ ഓരോ കാര്യങ്ങൾ നമ്മളൊരു റിക്വസ്റ്റ് കൊടുത്താൽ അതിന് പെട്ടെന്നുള്ളൊരു മറുപടി. അതുപോലെ തന്നെ നമ്മളെ GIS മറ്റേ SLI ഒക്കെ ഉള്ളതിന് അതിൻ്റെ ഫോം ഇതൊക്കെ മറ്റേ ബൗണ്ടൊക്കെ കിട്ടുമ്പോൾ അതൊക്കെ നമ്മളെ കയ്യിൽ തന്ന് ഇതട്ടാ നിങ്ങളെ സാധനം കറക്റ്റായിട്ട്, അതായത് ഒരു ക്രിസ്ത്യൻസോട് വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തി ഒന്നും പിന്നക്കലേക്ക് വെക്കുന്ന ഒരു പ്രവണത ഇല്ല. പിന്നെ ഞങ്ങൾ പ്രത്യേകിച്ച് ഒരു അടുപ്പം വന്ന് ഞങ്ങൾ ഇവിടുന്ന് ചായക്കാനും മറ്റുള്ള രീതിയിൽ പോണ സദറുവിന് ആയിട്ടുള്ളൊരു ബന്ധം വേറെ തന്നെ ആയിരുന്നു ഞങ്ങൾക്കുള്ളത്. പിന്നെ നമ്മളൊക്കെ അനിവാര്യമാണല്ലോ റിട്ടയർഡായി പോവാന്നുള്ളത്. അപ്പോൾ ഈ അവസരത്തിൽ സദറൊക്കെ പോണത് വളരെ ഒരു നഷ്ടമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്നാൽ പോലും പിന്നെ അവർ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തി പോണ ഒരു നഷ്ടം നമ്മളെ ഏത് കോളേജിനാണെങ്കിലും ഉണ്ട്. അപ്പോൾ ഇനിയുള്ള സദറുവിൻ്റെ ശിഷ്ടകാലം നല്ല രീതിയിൽ എന്താ പറയുക, സന്തോഷത്തോടെ ജീവിക്കാനും, ഇപ്പം അടുത്തെന്തോ സദറുവിന് ചെറിയൊരു ഇതൊക്കെ ഉണ്ടായി, അതൊക്കെ പഠിച്ചോ നല്ല രീതിയിൽ മാറ്റി കൊടുക്കട്ടെ. പിന്നെ ടെൻഷൻ അടിക്കാനൊന്നുമില്ല, അതൊക്കെ ഇപ്പോൾ സാധാരണയായിട്ട് നടക്കണ പോലത്തെ ഒരു സംഭവമാണ്. അപ്പോൾ അതിലൊന്നും വലിയ ടെൻഷൻ അടിക്കണ്ട. എന്തായാലും ഹാപ്പി ആയിട്ടുള്ളൊരു ലൈഫ് സദറുവിന് ഉണ്ടാവട്ടെ എന്ന് ഞാൻ എല്ലാവിധ ഭാവങ്ങളും നേരുന്നു.
പിന്നീട് 2017 LD ക്ലാർക്കായി കണക്ക് പുസ്തകം കയ്യിലെടുക്കുന്നു. 2019 തൻ്റെ സ്വന്തം തട്ടകമായ വളാഞ്ചേരി MES KVM കോളേജിൻ്റെ ഭാഗമാകുന്നു. കൊടുങ്ങല്ലൂർ അസ്മാബി കോളേജിലെത്തിയ അദ്ദേഹം ഹെഡ് അക്കൗണ്ടൻറ്റ് എന്ന കണക്ക് സൂക്ഷിപ്പുകാരൻ്റെ താക്കോൽ കയ്യിലെടുത്തു.
ഇപ്പോൾ 33 വർഷത്തെ നീണ്ട സേവനത്തിൻ്റെ ഒടുവിൽ അസ്മാബി കോളേജിൽ നിന്നും ഓഫീസ് സൂപ്രണ്ടായി പടിയിറങ്ങുന്നു.
നമ്മുടെ ഓഫീസിലെ ജൂനിയർ സൂപ്രണ്ടായ ശ്രീ സദറുദ്ദീൻ ഈ മാസം 31-ന് സർവീസിൽ നിന്ന് വിരമിക്കുകയാണ്. എപ്പോഴും ചിരിച്ച മുഖത്തോടു കൂടി മാത്രമേ അദ്ദേഹത്തെ ഞങ്ങൾ കാണാറുള്ളൂ. ഓഫീസിലെ ജീവനക്കാരെ ഏകോപിപ്പിക്കുന്നതിൽ അദ്ദേഹത്തിനൊരു പ്രത്യേക വൈഭവം തന്നെയുണ്ട്. വളരെ സൗമ്യ പ്രകൃതമാണ് അദ്ദേഹത്തിൻ്റേത്. ചെയ്യുന്ന കാര്യങ്ങളിലുള്ള അടുക്കും ചിട്ടയും വൃത്തിയും എടുത്തു പറയേണ്ട ഒന്ന് തന്നെ. സർവീസിൽ നിന്ന് വിരമിക്കുന്ന അദ്ദേഹത്തിന് ഇനിയുള്ള കാലം ആരോഗ്യത്തോടു കൂടിയും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഉള്ള ഒരു ജീവിതം ആശംസിക്കുന്നു.
ദീർഘകാലത്തെ MES aided കോളേജുകളുടെ സേവനങ്ങൾക്ക് ശേഷം MES Asmabi കോളേജിന് സൂപ്രണ്ടെന്ന രീതിയിൽ നേതൃത്വം നൽകിയ ഏറ്റവും ബഹുമാന്യനായ സദർക്കയ്ക്ക് അദ്ദേഹത്തിൻ്റെ ശ്ലാഘനീയമായ സേവനങ്ങൾക്കും, പ്രത്യേകിച്ച് സമയബന്ധിതമായി എല്ലാവരിൽ നിന്നും അഭിപ്രായം ആരാഞ്ഞ് കൃത്യതയോടെ എളിമയോടുകൂടി കാര്യങ്ങൾ ചെയ്ത് നേതൃപാടവത്തിന് എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പ്രത്യേകിച്ച് MES കോളേജിലെ പുതിയ തലമുറയിൽപ്പെട്ട ആളുകൾ ജോലിയിൽ പ്രവേശിച്ച ഈ കാലഘട്ടത്തിൽ അവർക്കെല്ലാം മാതൃകയാവുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനവും ചിട്ടയായ രീതികളിലൂടെ സമയബന്ധിതമായി കാര്യങ്ങൾ ചെയ്ത് കൃത്യമായ വളരെ പ്രശംസനീയമായ വ്യക്തിത്വത്തോടെ സേവനം നൽകുകയും മറ്റുള്ളവർക്ക് നേതൃത്വം നൽകുകയും ചെയ്ത സദർക്കയ്ക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം വ്യക്തിപരമായും വളരെയധികം സ്നേഹമുള്ള ആളാണ്. ഞങ്ങൾക്കെല്ലാവർക്കും അദ്ദേഹത്തിൻ്റെ കൃത്യനിഷ്ഠയും സ്നേഹവും അതിൻ്റെ ഊഷ്മളതയും ഒക്കെ അറിയാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് അതെല്ലാം മാതൃകാപരമാണ്. അദ്ദേഹത്തിന് ഈ അവസരത്തിൽ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ബഹുമാന പുരസ്സരം സ്നേഹാദരങ്ങളോടെ എല്ലാവിധ മംഗള ആശംസകളും അർപ്പിക്കുന്നു.
കുടുംബം: നല്ല പാതിയായി ഭാര്യ റംല. മൂത്ത മകൻ സാബിർ എറണാകുളത്ത് സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലി ചെയ്യുന്നു. രണ്ടാമത്തെ മകൻ സജീർ വിദേശത്ത് ജോലി നോക്കുന്നു. ഏകമകൾ സൻഹ BCA രണ്ടാം വർഷ വിദ്യാർത്ഥിനിയാണ്. മരുമകൾ തൃശൂർ മെഡിക്കൽ കോളേജിൽ BDS house surgency ചെയ്തു വരുന്നു.
അങ്ങനെ 33 വർഷ സർവീസിന് ശേഷം ഉപ്പ റിട്ടയർമെൻറ്റ് ചെയ്യാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഉപ്പാനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഇപ്പം ഞാൻ ഓഫീസിൽ നിന്നൊക്കെ കേട്ടിട്ടുണ്ട്, ഇപ്പോൾ ഭയങ്കര സ്ട്രിക്റ്റ് ആണ് കാര്യങ്ങൾ, പല കാര്യങ്ങളും സ്ട്രിക്റ്റ് ആണ് പല സ്റ്റാഫുകളും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഉപ്പ ഭയങ്കര കൂളാണ്. നമുക്കൊരു ഉപ്പാനെ പറയാൻ ബെസ്റ്റ് ഫ്രണ്ടാണ്. എന്ത് കാര്യം ഇപ്പോൾ ഓപ്പൺ സംസാരിക്കാൻ പറ്റും. ഉപ്പ തിരിച്ച് റിയാക്ട് ചെയ്യുന്നതും അതുപോലെ തന്നെയായിരിക്കും.
പണ്ടൊക്കെ ഇപ്പൊ കുറച്ച് ഡേഞ്ചർ എന്നാണ് കേട്ടിക്കണത്.
<laughs>
എനിക്ക് അങ്ങനെ ആയിട്ട് തോന്നിയിട്ടില്ല. പിന്നെ അങ്ങനെ അധിക കാര്യങ്ങൾക്കൊന്നും അങ്ങനെ നോ പറയുന്ന ആളല്ല. ഇമ്മ നോ പറയെങ്കിലും ഇപ്പയാണ് പിന്നെ ഒരു സപ്പോർട്ടായിട്ടുണ്ടായിരുന്നത്. അങ്ങനെയായിട്ട്.
എനിക്ക് പറയാനാണെങ്കിൽ പറഞ്ഞ പോലെ ചെറുപ്പകാലങ്ങളിൽ ഇപ്പൊ കുറച്ചധികം സ്ട്രിക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ ടൈം മാനേജ്മെന്റ്, ഇന്ന ടൈമിൽ വീട്ടിൽ വരണം, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ പണ്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും ഈ പറഞ്ഞ പോലെ നമ്മൾ നോക്കുമ്പോൾ ഒരു പാരന്റ് സംബന്ധിച്ചിടത്തോളം അവരെ മകൻ മൂത്ത മകനാണ്. അപ്പൊ മൂത്ത മകൻ എങ്ങനെയായിരിക്കണം ഈ പറഞ്ഞപ്പോൾ അവർക്ക് ഓരോ ഇതുണ്ടായി സ്വപ്നങ്ങളുണ്ടായിരിക്കുമല്ലോ മക്കളെ കുറിച്ചിട്ട്. അപ്പൊ ആ സമയങ്ങളിൽ ഇപ്പൊ ആ ഒരു നമ്മളൊരു +2 കാലഘട്ടം വരെ കുറച്ചും കൂടി ഒരു സ്ട്രിക്റ്റ് ആയിട്ടാണ് കൊണ്ടുപോയിരുന്നത്. അതിനുശേഷമാണ് പിന്നെ പറഞ്ഞ പോലെ ഭയങ്കര കൂളായിട്ടും ഭയങ്കര ഫ്രണ്ടായിട്ടുമാണ് നമ്മൾ പിന്നീട് ഇപ്പൊ പെരുമാറിയിട്ടുള്ളത്.
മൂത്ത മക്കളായി വരുമ്പോൾ ഇവർക്ക് ഓരോ ഡ്രീം ഉണ്ടാവും. ചെറുതാവുമ്പോ പിന്നെ ഒഴിവാക്കി വിടുകയാണ് അവര്.
പിന്നെ ഇവിടെ കുറിച്ച് പ്രത്യേകിച്ചൊന്നുമില്ല. പഠിക്കുകയോ പഠിക്കാതിരിക്കുകയോ എന്ത് ചെയ്താലും യാതൊരു കുഴപ്പമില്ല.
ഞാൻ എന്തോ ചെയ്താൽ മതി.
ഒരു മകനും കൂടിയുണ്ട്, അവനിപ്പോ സ്ഥലത്തില്ല. അവന്റെ കാര്യത്തിലായാലും ഈ പറഞ്ഞ പോലെ തന്നെയാണ് ഞങ്ങൾ അതുപോലത്തെ ഫ്രീഡം അവർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവനായാലും അവന്റെ ഏത് കോഴ്സ് ചൂസ് ചെയ്യണം, അവന്റെ കരിയർ എങ്ങനെ പോകണം, അതിന് ഫുൾ സപ്പോർട്ട് തന്നെയാണ് കൊടുക്കാറുള്ളത്. ആരോട് പറഞ്ഞപ്പോൾ ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഇന്ന രീതിയിൽ ചെയ്യണം ഇപ്പൊ ഒരിക്കലും പറയാറില്ല. നമ്മളിഷ്ടം എന്താണോ അതനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാന്നുള്ളതാണ്. ഇപ്പം എന്നെ സംബന്ധിച്ചോളം ഒരു പ്രൗഡ് മൊമെന്റ് എന്ന് പറയുകയാണെങ്കിൽ ഉപ്പ സൂപ്രണ്ട് വർക്ക് ചെയ്യുന്ന കോളേജിൽ അവർ BCA ആപ്ലിക്കേഷൻ്റെ ഇനാഗ്രേഷന് എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ടെക്നിക്കൽ സ്പീച്ച് അവിടെ കൊടുക്കാൻ പറ്റി. അതിനെ സംബന്ധിച്ചോളം ഏറ്റവും വലിയ അഭിമാന നിമിഷമായിരുന്നു. ഉപ്പാക്കും അങ്ങനെ തന്നെ ആയിരിക്കാം, കാരണം മകൻ ഉപ്പ വർക്ക് ചെയ്യുന്ന കോളേജിൽ വന്ന് ക്ലാസ് എടുക്കുക എന്ന് പറയുമ്പോൾ ഉപ്പാക്കും അതൊരു അഭിമാനമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. പിന്നെ കേട്ടിട്ടുണ്ട് ഉപ്പാൻ്റെ സർവീസിൻ്റെ ഒരുപാട് കഥകൾ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ 33 വർഷത്തിൽ ഉപ്പ കയറിയ ഒരു ജേണി എങ്ങനെയായിരുന്നു, എന്തുമാത്രം സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, അപ്പം അതിനെക്കുറിച്ചൊക്കെ ഇപ്പം എപ്പോഴും പറഞ്ഞു തരാറുണ്ട് ഓരോ കഥകളായിട്ടും ഉപ്പാൻ്റെ ജീവിതം എങ്ങനെ മുന്നോട്ട് പോയിട്ടുള്ളത്, ഇതെല്ലാം എപ്പോഴും പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ഞങ്ങൾക്ക് സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ പോലെ ഒരു ബെസ്റ്റ് ഫ്രണ്ടായിട്ട് തന്നെയാണ് ഉപ്പ ഞങ്ങളോട് ഇതുവരെ പെരുമാറിയിട്ടുള്ളത്. ഇനിയുള്ള റിട്ടയർമെൻറ്റ് ശേഷമുള്ള ജീവിതത്തിലും ഇതുപോലെ തന്നെ ഉപ്പാക്ക് ഇതുവരെ ഉപ്പ സക്സസ് ആയിട്ട് മുന്നോട്ട് പോയിട്ടുള്ളത്, അതുപോലെ തന്നെ ഇനി അങ്ങോട്ടും സക്സസ് ആയിട്ട് തന്നെ ലൈഫ് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആകസ്മികതകൾ നിറഞ്ഞതായിരുന്നു അദ്ദേഹത്തിൻ്റെ സർവീസ് കാലം. സർവീസിൽ നിന്ന് പിരിയുമ്പോൾ അദ്ദേഹം നടത്തിയ വിടവാങ്ങൽ പ്രസംഗങ്ങളിൽ അദ്ദേഹം കടന്നുപോയ കനൽ വഴികളോ മനോവ്യഥകളോ സംഘർഷങ്ങളോ അതിനെക്കുറിച്ചൊന്നും വാചാലനായില്ല. അദ്ദേഹം ഒരു ചെറുപുഞ്ചിരിയോടെ അനുഭവങ്ങൾ പങ്കുവച്ചു. ശ്രീ സദറുദ്ദീൻ, താങ്കൾ അനുഗ്രഹീതനാണ്. താങ്കൾക്ക് അങ്ങേയറ്റം തലയെടുപ്പോടെ തന്നെ പടിയിറങ്ങാം. കാരണം താങ്കളുടെ സഹയാത്രികർ താങ്കൾക്കായി കസേര ഒഴിച്ചിട്ടിരിക്കുന്നത് ഓഫീസിൻ്റെ നാല് ചില്ല് ചുമരുകൾക്കകത്തല്ല, മറിച്ച് അത് അവരുടെ ഹൃദയങ്ങളിലാണ്.
സാർത്ഥകമായ ജീവിതത്തിൻ്റെ ഒടുവിൽ പ്രിയപ്പെട്ട സദറുക്ക ഈ കലാലയത്തിൻ്റെ പടിയിറങ്ങുകയാണ്. ചെയ്ത പ്രവൃത്തികൾ, സ്നേഹത്തിലൂന്നിയ ബന്ധങ്ങൾ എല്ലാം ജീവിതത്തിലൊരു ഗുരുത്വാകർഷണം പോലെ എന്നും അദ്ദേഹത്തിൻ്റെ ഒപ്പം നിലനിൽക്കും. ജീവിതം ഓരോ നിലപാടുകളും വഴിത്തിരിവുകളും സമ്മാനിച്ച് മുന്നേറുന്നൊരു യാത്രയാണ്. ഇവിടെ നാം കണ്ടത് ഒരു പച്ചയായ മനുഷ്യൻ്റെ ആത്മനിഷ്ഠയിലൂന്നിയുള്ള സേവന ചരിത്രം. ഇതെന്നും ഓർമ്മയിലൊരു മായാത്ത മുദ്രയാവട്ടെ.